മച്ചനെ നമ്മളിതാ ആരാ നോക്ക് മച്ചന്മാരെ, രണ്ട് സുന്ദര കുട്ടപ്പന്മാര്. നമ്മുടെ ട്രിപ്പ് എവിടേക്കാന്നറിയോ? എൻ്റെ കൂടെയുള്ള ആളെ കാണണ്ടേ? പക്ഷെ ആൾക്ക് വരാൻ ഭയങ്കര മടിയാ. ലൈവിലൊക്കെ വരിക ഭയങ്കര മടിയാ. എൻ്റെ ചങ്ക അനീഷ്, എൻ്റെ കൂട്ടുകാരനാ, എൻ്റെ കൂടപ്പുറപ്പ് പോലെ. എല്ലാത്തിനും വിളിച്ചാൽ വരും, പക്ഷേ ഈ ലൈവിലാവില്ല. അവൻ എൻ്റെ കൂടെ ഇന്ന് വാളയാർക്കുണ്ട്. ഇത് നമ്മൾ പോണത് എവിടെ? എൻ്റെ സ്വന്തം നാടായ എളനാട്ടിൽ നിന്നും നമ്മളിതാ ഈ രണ്ട് കുട്ടികളെ കൊടുക്കാൻ പോവാണ്. ചുള്ളത്തികളെ, രണ്ട് ഗോൾഡൻ റിട്രീവർ വാളയാർക്ക് കൊടുക്കാൻ പോവാണ്. നമ്മുടെ ഈ ചുള്ളത്തികളെ രണ്ടുപേരെ. എൻ്റെ കൂടെയുള്ളത് എൻ്റെ അനിയനാ. പക്ഷെ അവൻ കാണില്ല, അവൻ വരില്ല നമ്മുടെ വീഡിയോയ്ക്ക്. ഇതാ മച്ചാമാരെ, ഇവരെ രണ്ടുപേരും നമ്മളിന്ന് കൊടുക്കാൻ പോവാണ്. ഇന്നത്തെ നമ്മുടെ ട്രിപ്പ് വാളയാർ, എളനാട്ടിൽ നിന്നും വാളയാറിലേക്കാണ് നമ്മുടെ ട്രിപ്പ്. വാളയാർ നമ്മുടെ വണ്ടി നിൽക്കണം. ഇതാ നമ്മൾ വാളയാർക്ക് യാത്രയാണ്.
മച്ചന്മാരെ, അപ്പോൾ എൻ്റെ നാടായ എളനാട്ടിൽ നിന്ന് നമ്മൾ തമിഴ്നാട് ബോർഡിലോട്ടൊരു യാത്ര. അപ്പോൾ നമ്മൾ വാളയാറിലോട്ടാണ് പോകുന്നത്. അതായത് രണ്ട് ഗോൾഡൻ റിട്രീവർ അഡൽട്ട്, ഒരു ഫീമെയിലും ഒരു മെയിലും. അപ്പോൾ നമ്മളിത് പെയറായിട്ടാണ് കൊടുക്കുന്നത്. അപ്പോൾ അവരുടെ വീട്ടിൽ ഇത്രയും വലിയ ഡോഗല്ലേ, അപ്പോൾ അവരെങ്ങനെ വന്ന് എടുക്കുമെന്ന് പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു ഞാൻ നിങ്ങളുടെ വീട്ടിലേക്ക് എത്തിച്ചു തരാം എന്ന് പറഞ്ഞു. അപ്പോൾ അവരുടെ അവിടെ വീട്ടിലാരുമില്ല. അപ്പോൾ ആ പയ്യനൊരു തുണിക്കട, അതായത് ഒരു ഷോപ്പ് നടത്തുന്ന പയ്യനാണ്. അപ്പോൾ അവൻ്റെ വീട്ടിലാരും ഉണ്ടാവില്ല, അവിടെ കൊണ്ടുവന്നിട്ട് കൂട്ടിൽ വിട്ടാൽ മതി എന്നാണ് പറഞ്ഞത്. അപ്പോൾ നമ്മൾ അവൻ പറഞ്ഞതനുസരിച്ചിട്ട് ഞാൻ ആദ്യമായിട്ടാണ് അവരുടെ സ്ഥലത്തിലോട്ട് പോകുന്നത്. വഴി കുറച്ച് തപ്പലും കാര്യങ്ങളായിരുന്നു. എനിക്ക് അവിടെ എത്തിക്കഴിഞ്ഞപ്പോൾ ശരിക്കും വീഡിയോ എടുക്കാൻ പറ്റില്ല, കുറച്ച് ചുറ്റിൽ വന്നു വഴി. അപ്പോൾ അങ്ങനെ എത്തിക്കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ നമ്മൾ കറക്റ്റാക്കിയിട്ട് അവരുടെ ലൊക്കേഷനിൽ കൊണ്ടുപോയി. അതേപോലെ അവരുടെ വീട്ടിൽ അവരുടെ കൂട്ടിൽ ഈ രണ്ടെണ്ണത്തിനെ ആക്കി കൊടുത്തു, സേഫാക്കി ആക്കി കൊടുത്തു. നമ്മൾ തിരിച്ചു പോന്നു. അങ്ങനെ ഒരു ചെറിയൊരു വീഡിയോ ആണ് ഞാൻ നിങ്ങൾക്ക് വേണ്ടിയിട്ട് എടുത്തത്. അപ്പോൾ എല്ലാ ദിവസവും ഇതേപോലെ നമ്മളിപ്പോൾ പരമാവധി നമ്മുടെ ജില്ലയിൽ ഇപ്പോൾ എനിക്കിപ്പോൾ ഈ വാളയാർ എന്ന് പറയുന്നത് പാലക്കാടൊക്കെ നമ്മുടെ നാടാണ്. അതായത് കുറച്ച് പോയാൽ മതി. ഇപ്പോൾ ഈ വാളയാർ എന്ന് പറഞ്ഞ സ്ഥലത്തേക്ക് എനിക്ക് ഇവിടുന്ന് എൻ്റെ നാട്ടിൽ നിന്നൊരു 85 കിലോമീറ്ററേ ഉള്ളൂ. അപ്പോൾ അതേപോലെ ഈ 50 കിലോമീറ്റർ 60 കിലോമീറ്ററൊക്കെ നമ്മൾ വീട്ടിൽ ഇതുപോലെ എത്തിച്ചു കൊടുക്കും സേഫായിട്ട്. അല്ലാണ്ട് ഒരുപാട് ലോങ്ങൊക്കെ ഉള്ള സ്ഥലങ്ങളിലേക്ക് നമ്മൾ ട്രാൻസ്പോർട്ടേഷൻ ചെയ്യാറും ചെയ്യുക, അതായത് പെറ്റ്സിൻ്റെ വണ്ടിയിൽ കയറ്റി വിടുകയാണ് ചെയ്യുക. അപ്പോൾ ഇത് നമ്മളിപ്പോൾ ഇതെങ്ങനെയാണ് എത്തിച്ചതെന്നുള്ളൊരു ചെറിയൊരു വീഡിയോ എടുത്തിട്ട് നിങ്ങളുടെ മുന്നിൽ ഇട്ടതാണ്. അപ്പോൾ ഇതേപോലെ ഡെലിവറി ഞാൻ സ്വന്തമായിട്ടും ചെയ്യാറുണ്ട്. അല്ലാതെ നമ്മൾ കൂടുതലായിട്ട് ഞാൻ ചെയ്യുന്നത് മല്ലനും മഹാദേവനും പറഞ്ഞിട്ടുള്ള വണ്ടിയിലാണ് നമ്മൾ എല്ലാം ഡെലിവറി ചെയ്യുക. അതേപോലെ പട്ടിക്കുഞ്ഞുങ്ങൾ മാത്രമല്ല കേട്ടോ, അതായത് കോഴി, പശു, ആട്, അങ്ങനെ നമുക്ക് വീട്ടിൽ വേണ്ട വളർത്തുമൃഗങ്ങളെല്ലാം ഞാൻ ഇതേപോലെ ആർക്കെങ്കിലും ആവശ്യമുള്ള ആളുകൾക്ക് എത്തിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ എത്തിച്ചു കൊടുത്തൊരു ചെറിയൊരു വീഡിയോ ആണ് ഞാൻ നിങ്ങളുടെ മുന്നിൽ ഇട്ടിരിക്കുന്നത്. അപ്പോൾ ഇത് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നമ്മുടെ ചാനൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതേപോലെ നമ്മൾ ഈ വരുന്ന ഓണത്തിന് നമ്മളൊരു നറുക്കെടുപ്പ് വെച്ചിട്ടുണ്ട്. അത്യാവശ്യം നമ്മൾ നല്ലൊരു സമ്മാനമാണ് കൊടുക്കുന്നത്. അതായത് എല്ലാവരും ഇഷ്ടപ്പെടുന്ന ഹെവി ക്വാളിറ്റി കൾച്ചർ പോമിൻ്റെ പപ്പീസാണ് നമ്മൾ ഈ വരുന്ന ഓണത്തിന് 11:30-ൻ്റെ ലൈവ് നറുക്കെടുപ്പിൽ വെക്കുന്നത്. അപ്പോൾ അതിൽ ആവശ്യക്കാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ, പങ്കെടുക്കാൻ താല്പര്യം ഉണ്ടെങ്കിൽ എൻ്റെ കമൻറ്റ് ബോക്സിൽ ഈ നമ്പറിലോട്ട് വിളിച്ചിട്ട് ബുക്ക് ചെയ്യാം. അതേപോലെ ഈ ഇതിൽ പങ്കെടുക്കുന്ന ആളുകളുടെ ഒരു വാട്സപ്പ് ഗ്രൂപ്പ് വെച്ചിട്ടുണ്ട്, ഓണം നറുക്കെടുപ്പ് എന്ന് പറഞ്ഞിട്ട്. അതിലും എല്ലാവർക്കും ജോയിൻ ചെയ്യാം. എൻ്റെ വാട്സപ്പ് നമ്പർ എല്ലാവരും സേവ് ചെയ്തോളൂ, എല്ലാം ഞാൻ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ നമ്മുടെ പാലക്കാട് ഗ്രാമങ്ങളിലൂടെ ഒരു നല്ല യാത്രയാണ് ചെയ്തത്. അപ്പോൾ നമ്മുടെ ഫോണിൽ, ഈ ഫോണിലെടുത്തതിൻ്റെ ക്ലിയറായി നമുക്ക് നിങ്ങളുടെ മുന്നിൽ കാണിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ഇനി നല്ല നല്ല വീഡിയോസായിട്ട് നല്ല ഫോണിലൂടെ ഞാൻ ഇനി ഇടുന്നതായിരിക്കും. അപ്പോൾ ഇനി നമുക്കുള്ളത് നാളെ, അതായത് നാളെ എൻ്റെ ജില്ലയായ തൃശ്ശൂർ എളനാട്ടിൽ നിന്നും പറവൂർക്ക് ഒരു പോമിൻ്റെ പപ്പീനെയും ബുക്കായിട്ടുണ്ട്. അപ്പോൾ അതും നമ്മൾ അവരുടെ വീട്ടിൽ എത്തിച്ചു കൊടുക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ വീഡിയോ ഞാൻ പിന്നെ ഒരു ദിവസം ഇടുന്നതാണ്. എനിക്ക് ഓരോ ദിവസവും പപ്പീസിനെ കൊണ്ടുപോകാനുള്ള വീഡിയോസ് എല്ലാം പോസ്റ്റ് ചെയ്യാൻ പറ്റില്ല. അപ്പം നമ്മൾ എല്ലാ ദിവസവും ഇതേപോലെ പപ്പീസിനെ ഓരോ ജില്ലകൾക്ക് എത്തിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ എന്നെ അറിയാവുന്ന ആളുകൾ എന്നെ വിളിക്കും, ബുക്ക് ചെയ്യും. ബുക്ക് ചെയ്ത് കഴിഞ്ഞാൽ എൻ്റെ യൂട്യൂബിലെ സബ്സ്ക്രൈബേഴ്സാണ് കേട്ടോ കൂടുതലായിട്ട് എൻ്റെ കയ്യിൽ നിന്ന് പപ്പീനെ മേടിക്കണത്. അപ്പോൾ അവർക്ക് നമ്മൾ കറക്റ്റാക്കി ഇതാ ഇപ്പോൾ ഈ ഗോൾഡൻ റിട്രീവർ കറക്റ്റാക്കി അവർ വീട്ടിലെത്തിച്ചു.